പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. മേടം തുലാം രാശിക്കാർക്ക് ശുഭകരമാണ്. ഇടവം മിഥുനം കന്നി മകരം കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് ദോഷമാണ്. കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷം ആണ്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് എന്ന് പറയാം, മകരം രാശിക്കാർക്കാണെന്ന് തോന്നുന്നു. ശനി വക്രത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ പിന്നെ എങ്ങനെയാണ് ദോഷം ഉണ്ടാവുക എന്നാണ്. ശനി വക്രത്തിൽ സഞ്ചരിച്ചു എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ കേസരാദി യോഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടോ, കേസരി യോഗമുണ്ട് ചക്രവർത്തി യോഗമുണ്ട് എന്നുള്ളത് കൊണ്ടൊന്നും തന്നെ ശുഭഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ശുഭഫലം കിട്ടണമെങ്കിൽ ആ ഇതിന് ജാതകത്തിലുണ്ട ഫലം എന്താണെന്നറിയണം. ജാതകത്തിലെ ബലം ചിലപ്പോൾ ഇല്ലെങ്കിൽ എന്ത് യോഗമുണ്ടായാലും ബലം കിട്ടില്ല, ഫലം കിട്ടില്ല. യോഗം ഇങ്ങനെ കടലാസിൽ എഴുതി വെക്കുക എന്ന് മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബലം ഉണ്ടാകണം, ഗ്രഹങ്ങൾക്ക് ബലം ഉണ്ടാകണം. നമുക്ക് യോഗങ്ങളെ നൽകുന്ന ഗ്രഹങ്ങൾക്ക് ബലം ഉണ്ടാകണം. ഇനി ഗ്രഹങ്ങൾക്ക് മാത്രം ബലം ഉണ്ടായിട്ട് കാര്യമില്ല, അത് അനുഭവിക്കാൻ കഴിയുന്ന ലഗ്നത്തിനും ലഗ്നാധിപനും ബലം ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ നോക്കിയാലേ യോഗബലം നിങ്ങൾക്ക് നടപ്പിലാകൂ എന്ന് പറയും. അപ്പം ഒരാൾ കമൻറ്റ് ചെയ്തു, മകരം ഇങ്ങനെ ശനി വക്രത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ പിന്നെ എങ്ങനെയാണ് ദോഷം വരിക? ശനി വക്രത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞാലും ദോഷം വരും, ഇല്ല എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ജാതകത്തിൽ അനുകൂലമല്ലെങ്കിൽ ദോഷം വരും. ഭാവാൽ ചാരവശാൽ അനുകൂലമല്ലെങ്കിൽ ദോഷം വരും. കണ്ടകശനിയാദി ദോഷങ്ങൾ വരുന്നിടത്ത് ഇത് വരും. മകരത്തിനെ സംബന്ധിച്ച മൂന്നിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഗുണം കിട്ടിക്കൊള്ളണമെന്ന് പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗുണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഞാൻ ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ദോഷങ്ങൾ ചെറുതായി പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് പറയാറുണ്ട്. കാരണം നിങ്ങളുടെ ശ്രദ്ധയിൽ അത് വരിക, ആ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മളുടെ ഡ്രൈവ് ചെയ്തു പോകുന്ന റോഡുകളിലൊക്കെ സൈൻ ബോർഡുകൾ വച്ചിട്ടുള്ളത് പോലെയാണ്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മൾ ജനിക്കുന്നത് മുതൽ മരണം വരെ നമ്മൾ ഒരു ജീവിത ചക്രത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരു റോഡിലൂടെ ഡ്രൈവ് ചെയ്തു പോവുകയാണ്. മരണത്തിലേക്കുള്ള ഡ്രൈവിംഗ് ആണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് സുഗമമായി പോകുക എന്നുള്ളതാണ്. അതിനുള്ള സൈൻ ആണ് ഈ നക്ഷത്രങ്ങളും നക്ഷത്രഫലങ്ങളും ജാതകവുമൊക്കെ. ദോഷകരമായി വരുമ്പോൾ ചില കൊടുമുളവിലൊക്കെ ചില ഇത് വരച്ചു വെച്ചിട്ടുണ്ടാവും, ഇവിടെ കൊടുമുളവാണ്, നേരെ അങ്ങോട്ട് ചെന്നാൽ പണി കിട്ടും എന്ന്. അതേപോലെ തന്നെയാണ് ജ്യോതിഷവും. ഇത് അത്ര അനുകൂലമായ സ്പേസ് ഒന്നല്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ഈ സമയത്ത് യാത്ര ചെയ്യേണ്ടതാണ് എന്ന് പറയുകയാണ് ജ്യോതിഷത്തിലൂടെ ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ജ്യോതിഷം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെ ഞാനും ജ്യോതിഷം നൽകുന്നു എന്നുള്ളത് കൊണ്ട് എന്നെ പഠിപ്പിച്ചുള്ള ഗുരുക്കന്മാരും അങ്ങനെയാണ് ജ്യോതിഷത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ അവരുടെ എല്ലാം അനുഗ്രഹത്താലാണ് എനിക്കിന്ന് ഇതിങ്ങനെ പറയാൻ കഴിയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാർഗത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് ചെറുതായൊരു ദോഷങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ പോലും മറച്ചു വയ്ക്കാതിരിക്കാം. അത് ഉണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നില്ല. ഉണ്ടാകാനുള്ള സാധ്യതയെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് വരാതിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല ഞാൻ പറയുന്നത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നേരെ ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് എനിക്ക് യാതൊരു തടസ്സവുമില്ല. ഞാനല്ല ദോഷങ്ങളെ അനുഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. ഇതാണ് എനിക്ക് ആ കമൻറ്റിന് ഒരു മറുപടി പറയാനുള്ളത്. അത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കും ചിലപ്പോൾ അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിൻ്റെ ഒരു ഉത്തരം ഇതാണ്. നന്മയുണ്ടാകുന്നുവെങ്കിൽ അതുണ്ടാകുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ദോഷം വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്മ നമുക്ക് വന്നുകൊള്ളും, അത് നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ദോഷം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം. എടുത്തെടുത്ത് പറയുന്നു. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് തുടർച്ചയായി കിട്ടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. പിന്നെ ഇതൊന്ന് ഷെയർ, നിങ്ങൾക്ക് ഗുണകരമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നു എന്ന അനുഭവത്തിലൂടെ ബോധ്യമാകുന്നുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം, നാളെ വ്യാഴാഴ്ചയാണ്. രാവിലെ അഞ്ച് മണിക്ക് ഞാൻ ഒരു പുതിയ പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭാഗവതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളുടെ നമ്മളറിയാതെയൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലം, പരിഹാരം അത് ദിവസവും കേട്ടാൽ മാറും എന്നാണ് ഭാഗവതം പറയുക. ആ ഭാഗവതത്തിൽ അത് ഭഗവാൻ നേരിട്ട് തന്നെ ദേവതകളോട് പറയുന്നതായിട്ടാണ് പറയുന്നത്, ഋഷീശ്വരന്മാരോടൊക്കെ പറയുന്നതായിട്ടാണ് പറയുന്നത്. ആ ഭാഗം ഞാൻ നിങ്ങൾക്കായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും അത് പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും തന്നെ നിങ്ങളത് കഴിയുന്നത് ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. വല്ല വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പ്ലേ ചെയ്താൽ മതി. അതിങ്ങനെ നടന്നോട്ടെ, നമുക്ക് ഒരു അല്പമെങ്കിലും അതിനകത്ത് കിട്ടുമെങ്കിൽ അത്രയുമായി, കിട്ടുന്നിടത്തോളം ആയി എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യുക. നമ്മൾ ആവശ്യമില്ലാത്ത പലതും കണ്ടൊക്കെ പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ ജീവിതത്തിലെ പൂർവ്വ ദുരിതങ്ങളെ മാറ്റുന്നതിനും അതോടൊപ്പം കർമ്മമണ്ഡലത്തിലെ, കർമ്മമണ്ഡലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത മണ്ഡലത്തിലെ പുണ്യങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടി അത് സഹായിക്കും, ഒരു സംശയവുമില്ല കാര്യത്തിന്. അതുകൊണ്ട് ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്യുന്നത് എല്ലാവരും ഒന്ന് കേൾക്കുക. അതുപോലെ സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഇതുണ്ട്, എന്നും എപ്പോഴും കേൾക്കൂ എന്ന് പറഞ്ഞ് അതും നിങ്ങൾ കേൾക്കുക. അതും നിങ്ങൾക്ക് അത് കേൾക്കുക മാത്രമല്ല, അത് കേൾക്കുന്നതോടൊപ്പം അതിൻ്റെ കൂടെ പിന്തുടരാനും കഴിയും, അതിനോടൊപ്പം ചേരാനും കഴിയുന്ന രീതിയിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് കേൾക്കുന്നതോടൊപ്പം അതിനോടൊപ്പം പിന്തുടരുകയും ചെയ്യുക. അതും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു നഷ്ടവും വരില്ല. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് ഞാനത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതും നിങ്ങൾ കേൾക്കുക. ഇത് കേൾക്കുന്നതോടൊപ്പം അതിലൊരു കമൻറ്റ് എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്താൽ മതി. ഇത് രണ്ട് എല്ലാത്തിലും നിങ്ങളെൻ്റെ പോസ്റ്റ് കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന പോസ്റ്റിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം.
മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും, അലസതയൊന്നും ഉണ്ടാവില്ല, ആരോഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന സമയമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകും. കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മയുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും അത്ര മേന്മ ഉണ്ടാവില്ല. എങ്കിലും വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. ഇനി ഇടവം രാശിയാണ്. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇടവം രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. അതേപോലെ അലസത ഉണ്ടാവും. പിത്ത സംബന്ധമായ അസുഖമുള്ളവരും നേത്രരോഗമുള്ളവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേപോലെ ജലദോഷം, ആസ്മ തുടങ്ങിയ അസുഖമുള്ളവരും ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരത കുറവായിരിക്കും ഈ സമയത്ത്, ഈ ദിവസം. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ഈ പറയുന്ന വ്യക്തി പറയുന്ന വാക്കുകൾ കേൾക്കുന്ന വ്യക്തിക്ക് അത്ര അനുകൂലമായിരിക്കില്ല. നല്ലതാണ് പറയുന്നത്, ഇടവൻ രാശിക്കാർ നല്ലതാണ് പറയുന്നതെങ്കിലും കേൾക്കുന്നവർക്കത് അത്ര അനുകൂലമായിട്ട് തോന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടുതൽ ഇടവൻ രാശിക്കാർ സംസാരിക്കാതിരിക്കാൻ ഈ ദിവസം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. എന്നാൽ ധനപരമായ കാര്യങ്ങളിലൊക്കെ ഒരു അനുകൂലമായ സ്ഥിതി ഉണ്ടാവും, നേട്ടങ്ങളുണ്ടാവും. ബാങ്കിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളിൽ നിന്നൊക്കെ അനു അംഗീകാരമുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. അതിൻ്റെ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കും. തൊഴിൽ മേഖലയിൽ മേന്മയുള്ള സമയമാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വ്യവസായങ്ങളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് പൊതുവെ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ആലോചിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്.
ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം രാശി. മിഥുനം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. ഈ വിളർച്ച, അതേപോലെ വാദസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ മാനസികമായ അസ്വസ്ഥതയും ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ള മിഥുനക്കൂറുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിൽ അഭിപ്രായ സ്ഥിരത ഉണ്ടാവുകയില്ല. എന്നാൽ സഹോദര സ്ഥാനീയരൊക്കെ മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് പുതിയ സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാൻ അനുയോജ്യമായ സമയമാണ്. അതുപോലെ തന്നെ പിണങ്ങിയിട്ടുള്ള സുഹൃത്തുക്കളെ, പിണങ്ങി നിൽക്കുന്ന സുഹൃത്തുക്കളായിരുന്നവരെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മിത്രമാക്കുന്നതിനും ഈ സമയം അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ള സമയമല്ല. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിന് ചില പ്രയാസകരമായ അനുഭവം ഉണ്ടാവാം. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ഒരു ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി കർക്കിടകം. കർക്കിടകക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല കേട്ടോ. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം കഠിന ദോഷമുള്ള സമയമാണ്. ദൈവാധീനമൊക്കെ ഉണ്ടാകാൻ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ഒന്നിനും ഒരു വിശ്വാസം തോന്നില്ല. എല്ലാത്തിനോടും ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം പറയുന്ന ഒരു സ്വഭാവം ഈ ദിവസം കാണിക്കും. എന്നാൽ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അഭിപ്രായ സ്ഥിരത ഉണ്ടാവുകയും ചെയ്യും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ ഒട്ടും തന്നെ അനുകൂലമല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്തിടത്ത് പോയി അഭിപ്രായങ്ങൾ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. അത് അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ധനനഷ്ടമുണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളിലെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ.
ധനപരമായി ചെറിയ നഷ്ടങ്ങളുണ്ടാകുന്ന ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗം ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമായ അവസ്ഥയായിരിക്കില്ല. സ്വന്തമായി തൊഴിൽ നടത്തുന്നവർ, തൊഴിലാളികളെ വെച്ചൊക്കെ തൊഴിൽ നടത്തുന്നവർ തൊഴിലാളികളോട് വളരെ കരുതലോടെ സംസാരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് കർക്കിടകക്കൂറുകാർ. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യവും ഒക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. ഒരഭിപ്രായ സ്ഥിരതയൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ കഴിഞ്ഞ കാലങ്ങളെക്കാൾ അനുകൂലമായൊരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാം. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ ചിങ്ങക്കൂറുകാർ വളരെ ശ്രദ്ധയോടെ വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകും. അതേപോലെ നന്നായിട്ട് സൗഹൃദത്തിലിരിക്കുന്നവരുമായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ ചിങ്ങക്കൂറുകാരൊന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാവുന്ന ഒരു ദിവസമാണ്. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ലെങ്കിലും ധനപരമായി കുറച്ച് നേട്ടമൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ കിട്ടാനുള്ളത് പഴയ കിട്ടാനുള്ള പണം വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ധനപരമായി കുറച്ച് അനുകൂലമായ ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. അതുകൊണ്ട് കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥ കുറവൊക്കെ അനുഭവപ്പെടും. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ചിങ്ങക്കൂറുകാർ. ഇനി കന്നി. കന്നിക്കൂറിന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയരിൽ നിന്നും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല പൊതുവെ പറയുകയാണെങ്കിൽ. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ, ആസ്മയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും.
എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കുറേ മേന്മ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ ഇടപെടലുകൾ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ ഒരല്പം ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല, എങ്കിലും വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലർജി സംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. ശത്രുക്കളായിട്ടുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ആ ശത്രുദോഷവും ശത്രുവിൻ്റെ മാനസിക പ്രയാസങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയുന്നതും പുതിയ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്നതുമായ ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടമുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖലയിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതുകൂടാതെ തൊഴിൽ രംഗത്ത് മേന്മയ്ക്ക് ആവശ്യമായതായ വിദ്യാഭ്യാസം നടത്തുന്നതിന്, മേന്മ ഉണ്ടാകുന്നതിന് ആവശ്യമായ പുതിയ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തുന്നതിന് അനുയോജ്യമായ ഒരു സമയം കൂടെയാണ് തുലാം രാശിക്കാർക്ക്. തൻ്റെ തൊഴിലിലെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ് ഈ സമയം. പിന്നെ അലർജി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വൃശ്ചികം രാശി ഒട്ടും അനുകൂലമല്ല. വളരെ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനും ഉണ്ടാവില്ല. അതേപോലെ ഗർഭാവസ്ഥയിലുള്ളവർ, ഗർഭാശയ രോഗങ്ങളുള്ളവർ, ഉദര രോഗമുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അലർജി രോഗം, ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെ ഉള്ളവർ ഈ ദിവസം ശ്രദ്ധിക്കണമെന്നായിരിക്കും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ ധനപരമായോ ഒക്കെ വേണ്ടപ്പെട്ടവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മിത്രങ്ങൾ പോലും ശത്രുക്കളായി തീരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കൊടുക്കണം. വളരെ സുഹൃത്തുക്കളാണെങ്കിൽ വാക്കുകളൊരല്പം മാറിപ്പോയ പ്രശ്നമാവില്ലേ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. തൊഴിലാളികളും അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്തും മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒക്കെ ചില പ്രയാസങ്ങളുണ്ടാവും. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് തൊഴിലിടത്ത് ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും പോവുകയും ചെയ്യരുത്. ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യ കാൽഭാഗം ധനുരാശി. ധനുരാശിക്കാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ആരോഗ്യകാര്യം അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥ ഇങ്ങനെയൊക്കെയുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ ഉഷ്ണരോഗങ്ങൾ, ദഹനക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കണം. ഒരാത്മവിശ്വാസക്കുറവ് ഉണ്ടാകും. അലസത ഉണ്ടാവും. എല്ലാ കാര്യത്തെയും ഒരു സംശയദൃഷ്ടിയോടുകൂടി നോക്കുന്ന ഒരു പ്രവണതയും ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷം വർദ്ധിക്കുവാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്തിടത്ത് അഭിപ്രായം പറയാതിരിക്കാൻ പ്രത്യേകം ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. സമ്പത്ത് ദൈവാധീനം അല്പമുള്ളത് കൊണ്ട് അല്പം മാത്രമേ ഉള്ളൂ. അത് വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചാൽ ഗുണം കിട്ടും. അപ്പോൾ ദൈവാധീനം ചെറുതുപോലുണ്ട്. ചെറിയ ധനപരമായ നേട്ടങ്ങൾക്കും പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമല്ല. മക്കളിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാവും. മകരക്കൂറ്, മകരം രാശി. ഈ മകരക്കൂറുകാരാണെന്ന് തോന്നുന്നു. മകരം ഇന്നലെ ഒരു കമൻ്റ് ഇട്ടിരുന്നു, മറുപടി ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ചില യോഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്രഹം വക്രയോഗത്തിലേക്ക് മാറി എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ലക്ഷ്മി യോഗം വരുന്ന സമയമാണെന്ന് പറയുന്നിട്ടൊന്നും കാര്യമില്ല. അതിന് ജാതകത്തിൽ ആ ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. വെറുതെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ആ യോഗം ഈ യോഗം എന്നൊക്കെ പറഞ്ഞ് പലരും കാണുന്നുണ്ട്. അതൊന്നും ജീവിതത്തിൽ അനുകൂലമായി കിട്ടും എന്ന് ഞാൻ കരുതുന്നില്ല. ജാതകത്തിൽ അനുകൂലമായ സമയമാണെങ്കിൽ ഇതും കൂടെ ചേരുമ്പോൾ അത് അനുകൂലമായിരിക്കും, അത് ഉറപ്പാണ്, ഒരു സംശയമില്ല. പക്ഷേ നമുക്ക് ജാതകത്തിൽ അനുകൂലമാകും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ പല പലരുടെയും. അപ്പോൾ യാഥാർത്ഥ്യമായും ചാരഫലമനുസരിച്ചുള്ള ഫലങ്ങളെ എനിക്ക് പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അത് പറയാനായിട്ട് ഇപ്പോൾ വരേണ്ടി വരുന്നത്, ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അത് ആ രീതിയിൽ തന്നെ കാണണം. ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ദോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഞാനതെല്ലാവരോടും പറയാറുണ്ട്. ദോഷങ്ങൾ വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണിത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ട ആദ്യ പകുതിയാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണിപ്പോൾ. ആരോഗ്യം അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എല്ലാത്തിനും ഒരു ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മിത്രങ്ങളും ശത്രുക്കളായി മാറുന്ന ഒരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയും കരുതലോടും കൂടി വേണം മകരക്കൂറുകാർ ഉപയോഗിക്കാൻ. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒരു കാരണവശാലും അഭിപ്രായം പറയണ്ട. നമ്മുടെ അഭിപ്രായം വളരെ അത്യാവശ്യമാകുന്ന ഒരു സാഹചര്യം ഒഴിച്ച് മറ്റൊരിടത്തും അഭിപ്രായം പറയാതിരിക്കുക. ഒരു കാഴ്ചക്കാരനെ പോലെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. കാരണം വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ മകരക്കൂറുകാർക്ക് അനുകൂലമായിരിക്കില്ല. ധനപരമായും ചില നഷ്ടങ്ങൾ വാക്കുകൾ മൂലമോ സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കൾ മൂലമൊക്കെ ഉണ്ടാവും. അത് അവരെ കുറ്റം പറയണ്ട. നമ്മളുടെ സമയം അനുകൂലമല്ലാതെ വന്നാൽ ഇതൊക്കെ ഉണ്ടാകും എന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് അത് ശ്രദ്ധിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലൊക്കെ നേട്ടങ്ങളുണ്ടാവും. അംഗീകാരവും തൊഴിൽ മേഖലയിൽ കിട്ടും. തൊഴിലാളികളുടെയൊക്കെ സഹകരണം തൊഴിൽ മേഖലയിൽ കിട്ടും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലൊന്നും ഈ ദിവസം മകരക്കൂറുകാർ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുറച്ച് കാലത്തേക്ക് അവർക്ക് ലഹരി ഉപയോഗിക്കാനും അനുചിതമായ സുഹൃബന്ധങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാനൊക്കെ പ്രത്യേകം കരുതലും ശ്രദ്ധയും വേണ്ട സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ജീവിതം ഭംഗിയായി പോകണമെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ പൊതുവെ ശ്രദ്ധിക്കേണ്ടതാണ്. ജാതകത്തിൽ സമയം ഏത് ദിവസമാണ് കൊള്ളില്ലാതെ വരുന്നത് ആ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കുംഭം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യം ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവുണ്ടാവും.
പിത്തസംബന്ധമായും വാദസംബന്ധമായുമുള്ള അസുഖങ്ങൾ പ്രയാസം സൃഷ്ടിക്കുന്ന സമയമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറയ്ക്കാനായിട്ട് കഴിയും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകാനുള്ളൊരു സാധ്യത കുംഭക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് വാക്കുകളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ പോരാനായിട്ട് കഴിയും. കാരണം പ്രശ്നങ്ങളാകും എന്നെങ്കിലും തോന്നുന്ന സമയത്തെങ്കിലും നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ട് കുംഭക്കൂറുകാർക്ക് എന്നുള്ളതുകൊണ്ട് വലിയ ദോഷങ്ങളുണ്ടാവില്ല. എന്നാലും കലഹങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് അവർ നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽരംഗത്തും മറ്റും ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല സഹായ സഹകരണങ്ങൾ ഈ ദിവസം ലഭിക്കുകയും ചെയ്യും. എങ്കിലും തൊഴിൽരംഗം അത്ര മേന്മയുള്ളത് എന്ന് പറയാൻ കഴിയില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് അല്പം പ്രയാസകരമായ അനുഭവം ഉണ്ടാവും. തൊഴിലാളികളും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ അനുചിതമായ സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യരുത് ഈ സമയത്ത്. ഇനി മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യം വളരെ ശ്രദ്ധിക്കണം. വാദസംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ വിളർച്ച, ദഹനക്കുറവ്, പ്രതിരോധ ശക്തിക്കുറവ് എന്നിവ മൂലം അല്പം പ്രയാസം അനുഭവപ്പെടും. അതുപോലെ മാനസികമായ അസ്വസ്ഥത, അലർജി സംബന്ധമായ രോഗങ്ങൾ, ഉദര രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി ഒക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ വേണം ഉപയോഗിക്കാം. വാക്കുകൾ മൂലം വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ശത്രുക്കൾ, മിത്രങ്ങൾ പോലും ശത്രുക്കളാവുകയും ചെയ്യും ഈ ദിവസം മീനക്കൂറുകാർക്ക്. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പിതർ മാതൃസ്ഥാനീയരോട് സംസാരിക്കുന്ന സമയത്ത് വളരെ കരുതലെടുത്താണ് ഈ ദിവസം നിങ്ങൾ ഈ മീനക്കൂറുകാർ സംസാരിക്കാവൂ. പിതർ മാതൃസ്ഥാനീയരോട് വളരെ ശ്രദ്ധയോടെ സംസാരിക്കണം. കാരണം ഈ ദിവസം അവർക്ക് ഒരിക്കലും അനുകൂലമല്ല, പ്രത്യേകിച്ച് പിതൃസ്ഥാനീയരോട്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മക്കൾ അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. മറ്റുള്ളവരിൽ നിന്നുള്ള അപവാദങ്ങൾ, അപകീർത്തിയൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് തൊഴിൽ വീട്ടിൽ ഇതുപയോഗിച്ചുകൊണ്ട് വരിക പോലും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതകഫലമല്ല എന്നറിഞ്ഞ് ഇതിനെ സ്വീകരിക്കണം. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നു എങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.